സമാധി ആയ ഇനി ഒരിക്കലും അറിയൂല. യഥാർത്ഥത്തിൽ സമാധി ഇരിപ്പ് ഈ നമ്മുടെ പാദങ്ങളെ ഇങ്ങനെ ഇത് അവര് ഇങ്ങനെ എത്ര ആറ് ആധാരങ്ങള് ഇങ്ങനെ.
ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ, അതെ.
ഇത് ആ 9-ാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ.
അപ്പൊ 8-ാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുന്ന് തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ 9-ാം തീയതി?
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗോപൻ സ്വാമി സമാധിയായിട്ട് ഇന്നേക്ക് ഒരാഴ്ചയോളം കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് വന്നു. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം പുള്ളിക്കാരൻ്റെ ഹൃദയത്തിൻ്റെ വാൾവുകൾക്ക് 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അത് കഴിഞ്ഞ ശേഷം പുള്ളിക്കാരൻ്റെ കാലിലുണ്ടായിരുന്ന മുറിവ് ഈ പ്രമേഹം കൊണ്ടുണ്ടായതാണ് എന്ന് പറഞ്ഞുള്ള ഒരു റിപ്പോർട്ടാണ്, പ്രാഥമിക റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇനിയും വരാനുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ആന്തരിക അവയവത്തിൻ്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 2025 ഒരു മരണവാർത്ത കേട്ട് ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ സമാധി. ഗോപൻ സ്വാമി ആകുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ പല കേസിൻ്റെ പ്രതിയാണ്, സ്ത്രീകളെ ഉൾപ്പെടെ ഉപദ്രവിച്ചിട്ടുള്ളതിൻ്റെ പേരിൽ കേസിലെ പ്രതിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് സ്വാമിയായിട്ട് സമാധിയായിരിക്കുന്നത്. സമാധി ആകുക മാത്രമല്ല, മക്കളാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്തത്. ഒരാളെ പോലും അറിയിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. ഇങ്ങനെ ഗോപൻ സ്വാമി സമാധി ആയെന്നുള്ള പോസ്റ്റർ എത്തിയ സമയം തൊട്ട് തന്നെ നാട്ടുകാരെന്ത് ചെയ്തു, ഇതിലെന്തോ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റ് പ്രകാരം റിപ്പോർട്ടർ ചാനൽ, അതോടൊപ്പം തന്നെ മറ്റ് ചാനലുകാർ, പോലീസുകാരൊക്കെ വന്നു വലിയ രീതിയിൽ വിഷയമുണ്ടാക്കി. അങ്ങനെ വിഷയമുണ്ടാക്കിയിരുന്നപ്പോഴാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ ഇതിനൊരു കാരണം കണ്ടെത്തിയത്. ഇതെന്തുവായാലും ഇങ്ങനൊരു വിഷയം വരുന്നുണ്ടെങ്കിൽ അത് ആരുടെയും മണ്ടയ്ക്ക് അടിച്ചിടണമല്ലോ എന്ന് വിചാരിച്ച് പുള്ളിക്കാരൻ ആദ്യമേ ഇത് മുസ്ലിങ്ങളുടെ മണ്ടയ്ക്ക് അടിച്ചിട്ടു. ആ വാർത്ത ഒന്ന് കണ്ടു നോക്കി.
ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെയ്ക്കും അന്വേഷിച്ചിട്ടില്ല.
കാരണം ഒരു കാരണമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു. അത് നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും ഒന്നും അറിയിച്ചില്ല.
ഇല്ല, അത് മാത്രമല്ല, ഇതിപ്പം ഇല്ല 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 ഇത് മീഡിയ ചാനലിൽ കറക്റ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും.
നിങ്ങൾ രണ്ട് മക്കൾ ചേർന്ന് അത് സംസ്കരിച്ചു. അത് തന്നെയാണ് കാരണം.
100-ൽ 99% ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയാണെന്നറിയോ? ആരൊക്കെ? നിങ്ങൾ തന്നെ പറയും.
ആരാണ്
ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതില് ഒരു മിനിറ്റ് സനന്ദനോട് ഒരു കാര്യം ചോദിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് ഇത് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക.
രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്നത്.
ഇതുകൊണ്ട് ആലോചിച്ചെന്ന് പറഞ്ഞാൽ ഹിന്ദു സംഘടനകളോട് ആലോചിച്ചിട്ട് ഞങ്ങൾ മറുപടി പറയും.
സനന്ദ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സനന്ദ ഒരു മിനിറ്റ്. രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ്.
ഇവിടെ ഈ മൂത്ത മകൻ പറഞ്ഞു വെക്കുന്നത് ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതൊക്കെ മുസ്ലിങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രശ്നം ഇത്രത്തോളം വരാനുള്ള കാരണം നിങ്ങളുടെ അച്ഛൻ മരിച്ച സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ചില കർത്തവ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ കുറഞ്ഞത് ഒരു ഡോക്ടറെയും വിവരം അറിയിക്കണമായിരുന്നു. അറിയിച്ചതിന് ശേഷം ഇയാൾ മരിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് സ്ഥിരീകരിക്കണമായിരുന്നു. അത് നിങ്ങൾ ചെയ്തില്ല. ചെയ്യാതെ തന്നെ പുള്ളിക്കാരനെ കൊണ്ടുപോയിരുത്തി ഭസ്മമൊക്കെ ഇട്ട് പുള്ളിക്കാരൻ്റെ മുകളിൽ സ്ലാവും പിടിച്ചു വെച്ച് പുള്ളിക്കാരനെ സമാധി എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്ററും അടിച്ചങ്ങോട്ട് ഇറക്കി. പോസ്റ്ററിൻ്റെ കഥ നമുക്ക് പറയാം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഈ അപ്പൻ സമാധി ആയതിനെക്കുറിച്ച് ഇളയ മകൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
അപ്പം അത്രയ്ക്കും യോഗീശ്വരനായ ആ അവിടെ ഇരുന്നുകൊണ്ട് അതിനേക്കാൾ പൊളിച്ചു മാറ്റം പറഞ്ഞാൽ ക്ഷേത്രത്തിനകത്ത് കയറി വിഗ്രഹാരാധന പൊളിച്ചു മാറ്റും പോലെ ആയിപ്പോയി.
ഈ പവിത്രം ഇപ്പം ഇത്രയും പവിത്രമായിട്ടുള്ള ഈ ഇതൊക്കെ പൊളിച്ചു മാറ്റം എന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരങ്ങൾ ഒരുമാതിരി വലിച്ചു കീറും പോലെ ആയിപ്പോയില്ലേ? എങ്കിൽ പിന്നെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ എന്തിനു നിൽക്കുന്നത്? ഹിന്ദു എന്ന് പറയണതേ ഇനി കാണൂലല്ലെങ്കിൽ ഇതാണ് ആൾക്ക് സമാധി ആവാനും
ഇവിടെ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് ഹിന്ദു ആചാരങ്ങളെ പൊളിച്ചു മാറ്റുന്നതിന് തുല്യമായി പോയി. അവിടെ മറ്റേ മകൻ പറഞ്ഞത് ഇവിടെ മുസ്ലിങ്ങളാണ് വിഷയമുണ്ടാക്കിയത്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഓക്കെ, പറ മോനെ.
പറ്റത്തില്ലല്ലെങ്കിൽ ഇനി ഒരു സ്വാമിക്ക് ഇനി സമാധി ആവേണ്ടി ആക്ക്. നമ്മളെ ആരെയും അറിയിച്ചില്ലെന്ന് പറഞ്ഞാൽ ആ സമയം മുഹൂർത്ത സമയം തെറ്റിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും? ഇതൊക്കെ പ്രാണായാമം ശ്വാസഗതി എടുത്തിട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. ശ്വാസഗതി എടുത്ത് ഓരോ പ്രാണായാമം ചെയ്ത് ഈ പ്രാണായാമ മുദ്ര വെച്ച് ഓരോ സമയം പ്രാണനെ ഉയരോട്ടെടുത്ത് ഇങ്ങനെ ചെയ്യുന്ന ഓരോ രീതിയാണ്. അപ്പോൾ ആ രീതിയിൽ സമയത്ത് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയാണ്. നിങ്ങൾ തന്നെ ചെന്നിരുന്ന് പ്രാണായാമം ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, അത് ഏകാഗ്രതയില്ലെങ്കിൽ ആ ചെയ്ത കർമ്മം കൊണ്ട് ഒരു പ്രയോജനമില്ല. വേറെ ചിന്തകളോ വേറെ ഭാവങ്ങളോ വേറെ എന്തെങ്കിലും കാര്യങ്ങളും അതിനകത്ത് ഇന്ദ്രിയങ്ങളിൽ കൂടി കഴിയുമ്പോൾ അതിലോട്ടാവും പിന്നെ ചിന്ത.
അപ്പൊ ഇവിടെ മകൻ പറയുന്നു ഇത് ഏകാഗ്രതയോട് ചെയ്യേണ്ട കാര്യമാണ്, ആരും അടുത്ത് വരാൻ പാടില്ല, ആരും തൊടാൻ പാടില്ല, ആരും കാണാൻ പാടില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു സ്ത്രീകൾ പോലും അടുത്ത് വരരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവരുടെ അമ്മയൊക്കെ ഒരു സ്ത്രീയല്ലേ? ഇവരുടെ അമ്മ പോയി തൊട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ അമ്മച്ചി പറഞ്ഞത്. ആ അമ്മ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പലയിടത്തും പല കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ മക്കൾ പറയുന്നു തൊടാൻ പോലും പാടില്ല, അങ്ങനെ അശുദ്ധമാക്കാൻ പാടില്ല, സ്ത്രീകൾ കാണാൻ പാടില്ല, സ്ത്രീകൾ തൊടാൻ പാടില്ല. ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ഭാര്യ സ്ത്രീയല്ലേ? അവരൊക്കെ വന്ന് തൊട്ടല്ലോ. അത് കഴിഞ്ഞ ശേഷം മക്കളൊക്കെ വന്ന് നോക്കിയല്ലോ. മൂത്ത മകനാണ് ജോലി സ്ഥലത്തൊന്നും കുളിക്കാതെ വന്നിട്ടാണ് ഈ ഇതൊക്കെ മേടിച്ചു കൊടുക്കുകയും ഇവിടെ പരിപാടിയൊക്കെ ചെയ്തത്. എങ്ങനെ ഇവരെ ഇതൊക്കെ ചെയ്തു എന്നൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ദുരൂഹതയുണ്ട്. ഇവിടെ ഹിന്ദുവിനെയും മുസ്ലിമിനെയൊക്കെ ഇങ്ങോട്ട് പിടിച്ചിട്ടിട്ട് അവിടെ ഒരു വിഷയമുണ്ടാക്കി നിങ്ങളുടെ സമാധിനെ അങ്ങ് വലിയ പ്രശസ്തിയാക്കി കൊണ്ടുപോകാനൊക്കെ നിങ്ങൾ ശ്രമിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ നിയമം അങ്ങനെയാണ്. എല്ലാവർക്കും ഒരേ ഒരു നിയമമാണ്. അതുകൊണ്ട് പൊളിച്ചു. പൊളിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം കൊടുത്തു. ഇവർ കൊണ്ടുപോയി അവിടെ കുത്തിയിരുത്തി സമാധിയും ചെയ്തു. ഈ ഒരു സമാധി ഇവർ ചെയ്തത് തെറ്റാണെന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും ഒരു അറിവുള്ള ഒരു സ്വാമി പറഞ്ഞിട്ടുണ്ട്. ആ സ്വാമി പറഞ്ഞത് ഇത് ഡോക്ടർമാരെ അറിയിക്കണമായിരുന്നു, ഇത് അവരുടെ കയ്യിൽ നിന്ന് വന്ന ഒരു തെറ്റാണ് എന്നാണ് ആ സ്വാമി പറഞ്ഞത്. ആ സ്വാമി പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്കി.
ചോദിച്ചതാണ്. കാരണം അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി ഇത് പോയുണ്ട്. കാരണം അത് നമ്മൾ അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു, അപ്പോൾ അവർ അശുദ്ധിയാണ് പറഞ്ഞത്.
അത്
ഈ ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അല്ല അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം എടുത്തതോ അതിനെന്ത് പറയുന്നു?
അതിലെത്രത്തോളം സത്യമുണ്ട്?
പിന്നെ തല്ലിയിട്ട് അടിക്കില്ലാരും കേട്ടാ.
ഇല്ല ഇല്ല, അല്ല, അങ്ങനെ ചോദിക്കും. മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധിയാവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല,
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല.
പറഞ്ഞു.
ഇവിടെ ഈ ഒരു സ്വാമി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ ബുദ്ധിയുള്ള സ്വാമിമാരുമുണ്ട്. അല്ല ഇവരെ പോലല്ല, ഇവര് ചുമ്മാ എന്താ കാട്ടിക്കൂട്ടിയെന്നുള്ളതൊന്നും പിടുത്തം കിട്ടുന്നില്ല. നാട്ടുകാർ പറഞ്ഞത് പുള്ളിക്കാരൻ അവിടെ ബെഡിൽ കിടക്കുകയായിരുന്നു, അവിടെ കിടന്നുകൊണ്ടാണ് മലമൂത്ര വിസർജനമൊക്കെ നടത്തിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നു. പക്ഷെ ഇവർ പറയുന്നു എഴുന്നേറ്റ് പോയിരുന്നൊരു കാപ്പിയും കുടിച്ച് ഇൻസുലിനും കുത്തിക്കയറ്റിയിട്ട് ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ചിട്ടാണ് പുള്ളിക്കാരൻ പോയി അവിടെ പോയി കുത്തിയിരുന്നിട്ട് സമാധി ആയെന്നാണ് മക്കൾ പറയുന്നത്. ഇത് എത്രത്തോളം നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റും? ഇതുവരെ ആയിട്ടും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്, നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
ഇനി അദ്ദേഹത്തിൻ്റെ ആന്തരികാവയവത്തിൻ്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ നമുക്കത് വിശ്വസിക്കാനായിട്ട് പറ്റൂ. ഒന്നുകിൽ ഇൻസുലിൻ്റെ ഓവർഡോസ് കാരണം അങ്ങനെ തട്ടിപ്പോയി, ഇല്ല എങ്കിൽ ഇവർ അവിടെ കിടന്ന് മരിച്ച ആളിനെ കൊണ്ടുപോയി ഈ കല്ലറയിൽ ഇരുത്തി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ല എങ്കിൽ അദ്ദേഹം ആ കല്ലറ ഇരുന്ന് ഭസ്മം മൂടിയപ്പോഴാണ് അങ്ങേരുടെ ശ്വാസം പോയത്. ഇവരുടെ അമ്മ പറയുന്ന പ്രകാരം ഞാൻ ചെന്ന് തൊട്ട് നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഈ അമ്മയും പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് ജനുവരി മാസം 8-ാം തീയതിയാണ്. രാവിലെ 10:30 ആയപ്പം ഇളയ മകനോട് പറയുന്നു. ഇളയ മകനും ഈ ഗോപൻ സ്വാമിയോട് ഒന്നിച്ചാണ് ഈ സമാധിയുടെ അടുത്തേക്ക് പോകുന്നത്. കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയി അവിടെ പോയി ഇരുന്നു എന്നാണ് പറയുന്നത്. ഒരു 11:30 ആയപ്പോഴത്തേനും പുള്ളിക്കാരൻ സമാധിയായി എന്നാണ് ഈ മക്കളും അവരെല്ലോടെ ചേർന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂ പൂജയായിരുന്നു. അങ്ങനെ പൂജ ചെയ്ത് പൂജ ചെയ്ത് പൂജ ചെയ്ത് അപ്പോഴത്തേന് മൂത്ത മകൻ വരുന്നു. മൂത്ത മകൻ വന്നതിന് ശേഷം ഈ കർപ്പൂരവും ഭസ്മവും ഒക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. ഭസ്മമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ അകത്ത് ആക്കുന്നു, പിന്നെ അത് കോൺക്രീറ്റിൻ്റെ ഇതെടുത്ത് വെക്കുന്നു, തേക്കുന്നു, അങ്ങനെ തുടങ്ങി കുറേ പൂജകളൊക്കെ ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ചെയ്തതിന് ശേഷം പൂജയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് വെളുപ്പിനെ 3 മണിയായി. 3 മണിയായതിനു ശേഷം വല്ലാണ്ടങ്ങ് ക്ഷീണിച്ച് ഇവർ വന്നിട്ട് കിടന്നു. കിടന്നതിന് ശേഷം രാവിലെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇവർ പോകുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ പോയി മേടിക്കുന്നു. മേടിച്ചതിന് ശേഷമാണ് ഇവർ പോയിട്ട് ആ പ്രിൻ്റ് എടുക്കുന്നത്. ഏത് പ്രിൻ്റ്? ഈ പുള്ളിക്കാരൻ സമാധി ആയത് എന്ന് പറഞ്ഞുള്ള ആ ഒരു പോസ്റ്റർ എടുക്കുന്നത്. ആ പോസ്റ്റർ എടുക്കുന്ന സമയവും ആ പോസ്റ്റർ എടുക്കാൻ വേണ്ടി പോയ സമയവും ആ പോസ്റ്റർ എടുത്ത ആ കടയുടെ ഓണറിനെ റെയർ റീൽസ് എന്ന് പറയുന്ന ചാനലിലെ സന്ദീപ് വിളിച്ചു. സന്ദീപ് വിളിച്ചിട്ട് ഈ ഒരു കാര്യം അവരോട് ചോദിക്കുന്നുണ്ട്. അത് എടുത്തതിൻ്റെ എന്നാണ് എടുത്തത്, എന്നാണ് ആ പോസ്റ്റർ അവിടെ നിന്ന് അടിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡേറ്റിൻ്റെ വൈരുദ്ധ്യം കാരണമാണ് അദ്ദേഹം ആ ഒരു സ്റ്റുഡിയോക്കാരെ വിളിക്കുന്നതും ആ സ്റ്റുഡിയോക്കാരോട് സംസാരിക്കുന്നതും. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഹലോ.
സ്വർഗചിത്രല്ലേ
അതെ അതെ.
ചേട്ടാ? ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ ആ
ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടൻ്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ അതെ.
ഇത് ആ 9-ാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ.
അപ്പോൾ 8-ാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊണ്ടു തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? 9-ാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ ഒരു സംശയം തീർത്തതൊന്നും വിളിക്കാം അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയതാണ്.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ?
ഓ. ആ, നിന്ന് വാങ്ങിച്ചോണ്ട് പോയി.
Okay okay. അല്ല, അന്ന് തന്നെയാണോ ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ച് തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ.
ഓക്കെ, ശരി, thank you.
അപ്പം ഇതിൻ്റെ അകത്ത് പറഞ്ഞ ആ ഡേറ്റ് കണ്ടല്ലോ, 9-ാം തീയതി വൈകിട്ടാണ്, അതായത് 6:14 ആ ഒരു സമയത്താണ് ഇവിടുന്ന് ഈ കടയിൽ നിന്ന് പ്രിൻ്റ് മേടിച്ചുകൊണ്ട് മകൻ വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 10-ാം തീയതിയാണ് ഈ മകൻ ഇത് പോസ്റ്ററിലൊക്കെ ഒട്ടിക്കുന്നത്. അന്നേരം വന്ന് നാട്ടുകാരറിയുന്നതും നാട്ടുകാർ ഈ ഒരു വിവരം റിപ്പോർട്ടർ ചാനലിനെ വിളിച്ചു പറയുകയും അങ്ങനെ പോലീസുകാരെ വിളിച്ചു പറയുകയും അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെയാണ് മുമ്പോട്ട് പോയത്. ഈ സംഭവം, അതായത് ഈ പുള്ളിക്കാരൻ ഈ ഗോപൻ സ്വാമി സമാധിയായെന്ന് ഇവർ പറയുന്ന ദിവസം 8-ാം തീയതിയാണ്. 8-ാം തീയതി രാവിലെയാണ് പുള്ളിക്കാരൻ സമാധിയാകുന്നു പറഞ്ഞ് പോയിരുന്നതും 11:30 ആയപ്പോഴത്തേനും പ്രാണം പോയി. പിന്നെ അങ്ങോട്ട് പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം 9-ാം തീയതിയാണ് വൈകിട്ട് പോയി പ്രിന്റ് മേടിക്കുന്നതും 10-ാം തീയതിയാണ് പോയി പോസ്റ്റർ ഒട്ടിക്കുന്നതും. അന്നേരം ആൾക്കാർ അറിഞ്ഞാൽ മതി എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് അവരത് ചെയ്തത്. ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്ന് ഈ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ഇവരുടെ അമ്മയോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവരുടെ അമ്മ പറയുന്ന ഒരു കാര്യം കേട്ടു നോക്കിയേ.
ഒരു ഡോക്ടറെ കണ്ടൊന്ന് ഉറപ്പുവരുത്താമായിരുന്നു. എന്താ വേണ്ടെന്ന് വെച്ചതമ്മ?
ഈ ഡോക്ടർക്ക് സ്വാമി നമശിവായ, ഈ ഡോക്ടർക്ക് ബുദ്ധിയും കഴിവും ആരോഗ്യവും ഒരു മനുഷ്യനെ വലിച്ചു കയറാൻ ആരോഗ്യമല്ല, ഈ ലോകനാഥൻ കൈലാസനാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സത്യമായിട്ട് ശിവനെ വിശ്വസിച്ച് നമ്മൾ ഞാൻ ധ്യാനം ഒരുപാട് മനസ്സിലാക്കി.
അതാണ്.
അപ്പം മോൻ പറയുന്നത് സത്യം എന്ന് പറഞ്ഞാൽ ഈ ശ്വാസങ്ങളെല്ലാം എടുത്തെടുത്തെടുത്ത് ഈ ചമ്മനം കൂട്ടിയിരിക്കുന്ന വാക്ക് എൻ്റെ ഭർത്താവ് ധ്യാനത്തിന് ഇരിക്കുമ്പോഴേ ഞാൻ ഒരുപാട് ധ്യാനം ശ്രമിക്കുന്നുണ്ട്. എനിക്കും കുറേയൊക്കെ ധ്യാനങ്ങളൊക്കെ അറിയാം. ഞാനും ഇരിക്കും, എൻ്റെ പോറ്റി ഇരിക്കും, കമ്പനി പോണ മോൻ ഇരിക്കും, ഞങ്ങൾ എല്ലാവരും ധ്യാനത്തിനിരിക്കും.
അങ്ങനെ അവരുടെ കുടുംബത്തോട് എല്ലാവരും പോയിട്ട് ഇങ്ങനെ ധ്യാനമിരിക്കും. ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് അത് പരിശോധിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി ഇങ്ങനെ കാട് കയറി ഇങ്ങനത്തെ ചിന്തയിലോട്ട് പോയത്. അപ്പോൾ തന്നെ അരുൺകുമാർ ഒരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത്, അല്ലെ ധ്യാനത്തിലിരുന്ന് ചമണപ്പുട്ടൊക്കെ ഇട്ട് ഇരുന്ന് മരിക്കുമ്പോൾ അവിടെ നിന്നും മറിഞ്ഞു വീഴത്തില്ലയോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവിടെയും പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്, അവിടെയും ഉരുണ്ട് കളിക്കുകയാണ്.
പക്ഷേ ഈ നമ്മൾ ഇരിക്കുമ്പോഴേ ഈ പത്മാസനത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ശ്വാസം പോവുകയോ നമ്മൾ സമാധിയാവുകയോ ചെയ്താൽ നമ്മൾ മറിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലല്ലേ?
അച്ഛനാണ് നമ്മൾ ഗുരു കൈലാസ. അതെ അതെ,
ആ അതെ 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അതേ മറിഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരെല്ലാം പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആരും തൊടല്ലെന്ന് പറഞ്ഞ സംഭവം, ആരും കാണല്ലെന്ന് പറഞ്ഞ സംഭവമൊക്കെ എവിടെ പോയി? അതൊക്കെ അപ്പോൾ ചുമ്മാ തട്ടിവിട്ടതാണോ? ഓക്കെ അമ്മച്ചി പറ.
സമാധി ആയ ഇനി ഒരിക്കലും അറിയില്ല. യഥാർത്ഥത്തിൽ സമാധി ഇരിപ്പ ഈ നമ്മുടെ പാദങ്ങളെ ഇങ്ങനെ ഇത് അവര് ഇങ്ങനെ എത്രയോ ആറ് ആധാരങ്ങള് ഇങ്ങനെ കടത്തി തട്ട് തട്ട് ഒരു ബക്കറ്റിൽ വെള്ളം പിടിക്കുമ്പം ആ ബക്കറ്റ് താണല്ലേ വെള്ളം ആദ്യം ആദ്യം വെള്ളം നിറയ്ക്കുന്നത്.
അതായത് അമ്മ മനസ്സിലായി, അമ്മ മനസ്സിലായി.
അതേപോലെ ഒരു ബക്കറ്റ് വെള്ളം നിറയുമ്പോ ഒന്നും നിറയൂലല്ലോ.
അതായത് അമ്മ മനസ്സിലായി അമ്മ.
മനസ്സിലായി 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 അമ്മ, എല്ലാം മനസ്സിലായി. ആ റിപ്പോർട്ടർ അരുൺ പറഞ്ഞു എല്ലാം മനസ്സിലായെന്ന്. അരുണിൻ്റെ കാര്യം മനസ്സിലായി. ഇനി കൂടുതൽ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ അമ്മച്ചി വേറെ എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് തീർത്തു കൊടുത്തു. യഥാർത്ഥത്തിൽ ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കാശ് വരണം, കുറേ പേരെ ഇവിടേക്ക് കൊണ്ടുവരണം, അങ്ങനെ കുറച്ച് പേരുടെ കയ്യിൽ നിന്ന് കാശുകൾ ഇവർക്ക് സമ്പാദിക്കണം. അതാണ് ഇവരുടെ ലക്ഷ്യം. തൊട്ടടുത്ത് തന്നെ ഇവർക്ക് അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ കൂടെ ഒരു സമാധിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ആൾദൈവമായി നമുക്ക് കുറച്ച് കാശ് കിട്ടും, പണിക്ക് പോകാതെ ജീവിക്കാം എന്നുള്ളൊരു ചിന്ത കൊണ്ട് തന്നെ ഇവർ ചെയ്തതാണ്. സംശയമുണ്ടോ നിങ്ങൾക്ക്? ഈ മകൻ തന്നെ പറയുന്നുണ്ട് അവിടെ ഇനി ഒരു തീർത്ഥാടന കേന്ദ്രമാകും, എല്ലാവരും വരും അവിടേക്ക് എന്നൊക്കെ ഈ മകൻ തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
നടന്നില്ലെങ്കിൽ പോലും, ഈ ഒരു വിവാദങ്ങൾ വന്നില്ലെങ്കിൽ പോലും സമാധി എന്ന് പറയുന്ന ഒരു യോഗീശ്വരനായി മാറിയ ആള് അതിനുശേഷം ആ ക്ഷേത്രത്തിൻ്റെ വളർച്ച അത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കള്ളം പറയുകയല്ല, വേറെ ഒന്നുമല്ല. ആ സമാധി എന്ന് പറയുന്നത് അത് ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് ഫസ്റ്റിലേ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പോട്ടുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ അത് ആ സമാധിയാണ്, ശക്തിയാണ്. അതായത് ഇവിടുത്തെ മന്ത്രമൂർത്തിയാണ് യോഗീശ്വരൻ. ആദ്യം മുതലേ നിങ്ങൾ വന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റിൽ ഈ വിവാദങ്ങൾ വന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ശക്തിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇനി അങ്ങോട്ടുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഉള്ളത് തന്നെയാണ്, സത്യമാണ്. നേരത്തെ അത് ഉള്ള സത്യമാണ്.
ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇത് മാറുമെന്നാണ് പറയുന്നത്.
അത് ആ ശക്തിയുടെ ചൈതന്യം അത്രയ്ക്കുണ്ട്. അതായത് ലോകം മൊത്തം ഈ ഊർജം ത്തിന്റെ ശക്തി നിറഞ്ഞു നിൽക്കുന്നത്. സൂര്യൻ എപ്രകാരമാണോ സൂര്യൻ്റെ ഊർജം എല്ലായിടം ലഭിക്കുന്നത്, അതുപോലെ തന്നെയാണ് പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്ന ശക്തി, യോഗീശ്വരൻ്റെ ശക്തി. തീർച്ചയായിട്ടും അതിൻ്റെ ഊർജവും അതിൻ്റെ ശക്തിയും എല്ലാവർക്കും അനുഗ്രഹമായിട്ട് എല്ലാവരിലും, അതായത് ആരെല്ലാമാണോ ഇതിനെ സ്മരിച്ചും ഇതിനെ വണങ്ങിയും ഇതിനെ അത്ര വ്രതശുദ്ധിയോടുകൂടി ശരിക്കും ഇതിനെ ദർശനത്തിന് വരുന്ന, ഇനി 41-ാമത്തെ ദിവസം ലിംഗപ്രതിഷ്ഠയാണ്, ശിവരാത്രിയാണെന്ന്. അത് തീർച്ചയായിട്ടും അത് ശക്തിയായി തന്നെ നിലകൊള്ളും. വരുന്നവർക്കെല്ലാം ഐശ്വര്യവും അതിനോടൊപ്പം വരപ്രാപ്തി എല്ലാം ലഭിക്കുന്നതായിരിക്കും. മംഗളദായകനായിട്ടായിരിക്കും ഇനി ഇവിടം അദ്ദേഹം വിരാജിക്കുന്നത്.
അതെ, നിങ്ങൾ തീർത്ഥാടകരായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നേടാൻ പറ്റും. കാരണം ഗോപൻ സ്വാമി നിങ്ങളെ അനുഗ്രഹിക്കും. അത്രമാത്രം വിശുദ്ധിയോടും അത്രമാത്രം സ്നേഹത്തോടും മറ്റുള്ളവരോടൊക്കെ നല്ലത് ചെയ്തിട്ടുള്ള ഒരു സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും. ആൾ ദൈവങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇപ്പോഴും എത്ര പേരാണെന്നറിയാമോ അവിടെ പോകുന്നതും അവിടെ പോയി കാണുന്നതും അവർക്ക് സപ്പോർട്ടുമായിട്ടൊക്കെ. അതാണ് നമ്മുടെ ബുദ്ധിയുള്ള ജനങ്ങൾ, അല്ലേ? ഇനി എന്തുമായാലും പുള്ളിക്കാരൻ്റെ ആന്തരിക അവയവത്തിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. എന്തുമായാലും ഒരു കാര്യം ഉറപ്പായിരിക്കും, അതിനകത്ത് ഒന്നീ ശ്വാസം മുട്ട് മരിച്ചതായിരിക്കാനുള്ളത് സാധ്യതയാണ് 100% ഉള്ളത്. ആ റിപ്പോർട്ട് എന്താണെന്നുള്ള കാത്തിരിപ്പിലാണ് ഓരോരുത്തരും. എന്താണ് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.